ഗൈസ്, J4Techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടത് തന്നെയാണ്, പറ്റിക്കാൻ വേണ്ടി എഴുതിയതല്ല. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ എന്താ പറയുക, കേരളത്തിൽ തന്നെ 2-3 കൊല്ലമൊക്കെ ആയിട്ട് youtube ഇൽ ഇങ്ങനെ പരിശ്രമിച്ച് പരിശ്രമിച്ച് videos ഇട്ട് 1600 1700 വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്നിട്ട് പോലും ഒരു 1000 സബ്സ്ക്രൈബേഴ്സോ അതേപോലെ തന്നെ 4000 മണിക്കൂർ വാച്ച് ടൈമോ അല്ലെങ്കിൽ ഷോർട്ട് വെച്ചിട്ടാണെങ്കിൽ ഷോർട്ട് മാത്രം ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നും മോണിറ്റൈസേഷൻ ആക്കാനോ അതിൻ്റെ ഒരു പ്രാവശ്യം പോലും വരുമാനം മേടിക്കാനോ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്ക് ചിലപ്പോൾ അതിൻ്റെ സങ്കടം മനസ്സിലാവണമെന്നില്ല. പക്ഷേ കാലങ്ങളായിട്ട് വർക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഒരു പൈസ പോലും മേടിക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടം അതാ അനുഭവിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഒന്നാമത്തെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവർ നമ്മളവിടെ തന്നെ ആലോചിച്ച് നോക്കണം. നമ്മൾ നമ്മുടെ ഒരു youtube ഇൽ വീഡിയോ ഇടാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ സ്വന്തം ആലോചിച്ചാൽ മനസ്സിലാവും. നിങ്ങൾ youtube ഇൽ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ ഏകദേശം അറിയും. കൂടുതൽ ആൾക്കാരും ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഫേസ് കാണിക്കാതെ വീഡിയോ ഇടുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ നമ്മൾ എങ്ങനെയായാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടറിയും. youtube ഇനകത്ത് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരും കാര്യങ്ങളെല്ലാവരും വീഡിയോ തുടക്കം തൊട്ടേ കാണാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ youtube ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. youtube ചാനൽ സ്റ്റാർട്ട് ചെയ്ത പാടെ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് അടിച്ച് കയറുമൊന്നുമില്ല. നമ്മൾ നമ്മുടെ കൂട്ടുകാരെ കൊണ്ടും നമ്മുടെ ഫാമിലിനെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ youtube ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും അറിയും. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ 2 കൊല്ലം അല്ലെങ്കിൽ 1 കൊല്ലത്തോളം നമ്മൾ ചെയ്തിട്ട് നമുക്കൊന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചുറ്റുമുള്ള ആൾക്കാരെല്ലാം നമ്മളിങ്ങനെ കളിയാക്കാൻ തുടങ്ങും. ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് ഞാൻ എൻ്റെ മെയിൻ ചാനൽ ജിജോസ് വ്ലോഗ് ചെയ്ത സമയത്ത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്കും ഇത് അനുഭവം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കളിയാക്കാൻ തുടങ്ങും. കുറേ കാലം ആയില്ലേ നീ ഇതിൻ്റെ അകത്ത് കിടന്ന് ഉരുട്ടാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ഒന്നും ആയിട്ടില്ലല്ലോ, എന്താണ് നിന്റെ പരിപാടി, നീ വെറുതെ എന്തിനാ നിർത്തിക്കള, വേറെ വല്ല പണിക്കും പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് രീതിയിലുള്ള പരിപാടി കമൻറ്റ് വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മാനസികമായിട്ട് തളർന്നിരിക്കും. അപ്പോൾ അന്നേരമായിരിക്കും ആ തളർന്നിരിക്കുന്ന സമയത്തായിരിക്കും പിന്നെ എന്നെ പോലെയുള്ള ഞാനടക്കമുള്ള ഒരുപാട് ടെക്കാരുടെ വീഡിയോ നിങ്ങൾ കാണുന്നത്. നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ അതിനകത്ത് ഭയങ്കര നമ്മൾ ചെയ്യുന്ന videos നിങ്ങൾക്ക് കൂടുതൽ മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നാൽ പിന്നെ കുറച്ചും കൂടെ നമുക്ക് മുന്നോട്ട് പോവാം, മുന്നോട്ട് പോയിട്ട് അതേ ചാനലിൽ തന്നെ മുന്നോട്ട് പോയിട്ട് കുറച്ചും കൂടെ റീച്ച് ആക്കി ചെയ്യാം എന്നുള്ള കുറേ നമ്മുടെ വീഡിയോ കണ്ട് അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പിന്നെയും പോയി വീഡിയോ ചെയ്യും. പക്ഷേ പിന്നെയും നിങ്ങളുടെ ചാനലിൽ പിന്നെയും വലിയ വലിയ പ്രോഗ്രസ് ഒന്നും ഉണ്ടാകുന്നില്ല കുടിക്കും. അങ്ങനെ 2-3 കൊല്ലം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കളിച്ചു. ഇതുപോലെ ചെയ്താൽ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ഇതേ അനുഭവമുള്ള ഒരുപാട് പേര് നമ്മുടെ ചാനലിലുണ്ടാവും. നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരുണ്ടാവും, അല്ലാതെ പുറമെ എന്താ പറയുക വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഓക്കെ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ ഇട്ടിട്ട് ചാനലിൽ ഗ്രോ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് അടുത്തതായിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വൈറലായ videos എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിലിട്ടിട്ട് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്കറിയാം നമ്മുടെ മറ്റേ കോയ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് വൈറൽ യൂട്യൂബേഴ്സ് ഉണ്ട്. ഓക്കെ, കോമഡി ചെയ്യുന്ന ആൾക്കാരുണ്ട്, വേറെ ഒരുപാട് തരത്തിലുള്ള വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ വീഡിയോ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ചാനലിലിട്ടിട്ട് ചെയ്യുന്നത്, അതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് നമ്മളൊരു ചാനൽ സിനിമയുണ്ട്, സീരിയൽ ഇടുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ ഒരു കാര്യത്തെക്കുറിച്ച് നല്ല രീതിയിൽ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു പണിയില്ലാണ്ട്, അതാണ് ആലോചിക്കേണ്ട കാര്യം. നമുക്കൊരു പണിയില്ല, നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നാൽ മതി, നമുക്ക് കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കാൻ പോകേണ്ട കാര്യമില്ല, വേറെ ആളുടെ വീഡിയോ അടിച്ചു മാറ്റിയാൽ മതി. അപ്പൊ ചില ആൾക്കാരുടെ സംശയമാണ്, ഈ ഒരു സംഭവത്തിനൊക്കെ മോണിറ്റൈസേഷൻ കിട്ടുമോ, നമ്മൾ ഇതെങ്ങനെ ഇട്ടു എന്നല്ലാണ്ട് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുമോ? youtube നമുക്ക് മോണിറ്റൈസേഷൻ തരുന്നത് നമ്മുടെ ക്രിയേറ്റിവിറ്റിക്കാണ്. ഓക്കെ, നമ്മൾ വേറൊരാളുടെ കണ്ടന്റ് അടിച്ചു മാറ്റി അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഔട്ട് വിടുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ അതേപോലെ അതിൻ്റെ കണ്ടന്റ് നമ്മൾ നമ്മുടെ ചാനലെടുത്ത് ഇടുമ്പോഴാണ് നമുക്ക് എന്താണ് റീയൂസ്ഡ് എന്ന് പറയുന്ന സംഭവം. അതായത് റീയൂസ്ഡ്, മറ്റുള്ളവർ യൂസ് ചെയ്ത സാധനം youtube ഇൽ നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് റീയൂസ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്നത് അതൊരിക്കലും youtube അനുവദിക്കുന്ന കാര്യമല്ല. പക്ഷേങ്കിൽ മറ്റുള്ളവരുടെ വൈറലായ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റുകൾ ഇട്ടിട്ട് ഇപ്പോഴും പൈസ മേടിക്കുന്ന ഒരുപാട് ചാനൽ എനിക്കറിയാം. എന്നെ നമ്മളുമായിട്ട് കോൺടാക്റ്റുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്കത് പറ്റുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ വന്നത്. ഓക്കെ, അതിനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. youtube ഇൽ തന്നെ Colab ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, Colab ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഫേസ് കാണിച്ചുകൊണ്ടൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ നല്ല വൈറലായിട്ടുള്ള ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ കോമഡി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, Colab ചെയ്തിട്ട് നമുക്ക് വീഡിയോ ചെയ്യുന്ന. ആ Colab ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങൾക്ക് youtube ഇൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് Colab ചെയ്യുന്നത്, നമ്മളിവിടുന്ന് പറയുന്നതിനേക്കാൾ നല്ലത് എങ്ങനെയാണ് കറക്റ്റായിട്ട് രീതിയിൽ Colab ചെയ്യുന്നത് കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾക്ക് youtube സെർച്ച് ചെയ്താൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഒരുപാട് വീഡിയോ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടാവും. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് Colab ചെയ്തെടുക്കുന്നത്, അതായത് നിങ്ങൾക്ക് വേറെ പ്രശ്നം നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടുന്ന രീതിയിൽ എങ്ങനെയാണ് Colab ചെയ്തെടുക്കുന്നത് വീഡിയോ ആണ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിൽ നിങ്ങൾക്ക് അത്യാവശ്യം, ഞാനിപ്പോൾ സംസാരിക്കുന്നതിൻ്റെ പകുതി സംസാരിച്ചാൽ മതി, നിങ്ങൾ അധികം സംസാരിക്കേണ്ട. നിങ്ങൾക്ക് ഒന്നുമില്ല, നിങ്ങൾക്ക് ഒരു വീഡിയോ ഇവിടെ ഇട്ടിട്ട്, അതായത് നിങ്ങൾ ഇത്രയും കാലം ഇതൊക്കെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേറെ അധ്വാനങ്ങളൊന്നും ഇല്ലാണ്ട് ചെറുതായിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതായത് ഇവിടെ ജസ്റ്റ് ഒരു വെറുതെ ഒരു സ്ക്രീനിൻ്റെ അകത്ത് ഒരു വീഡിയോ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കുത്തുന്ന ചിരിക്കാൻ അറിയാമെങ്കിൽ, ഇവിടെ സൈഡിൽ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇരിക്കുന്ന പോലെ ഇത്ര, ഞാൻ ഇങ്ങനെ സൈഡിലോട്ട് മാറിയിരുന്നു, അപ്പോൾ എൻ്റെ ഫേസ് ഇതാ ഇത്ര വരുന്നുള്ളൂ. ഓക്കെ, ഇത്രയും ഭാഗം അവിടെ സ്ക്രീനും ഒഴിവാണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആ ഒരു സ്ക്രീനിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ, അതായത് നമ്മളിപ്പം കോമഡി ആയിട്ട് ചെയ്യുന്ന videos ഇങ്ങനെ കട്ടിങ് കാണിക്കുക, ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ അത് നോക്കിയിട്ട് കുത്തുന്ന ചിരിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക.
ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് മോണിറ്റൈസേഷൻ കിട്ടും. അതായത് നമ്മുടെ ക്രിയേറ്റിവിറ്റിക്കാണ് youtube മോണിറ്റൈസേഷൻ തരുന്നത്. അവരുടെ വീഡിയോ നമ്മൾ അതേപോലെ തന്നെ എടുത്തിട്ടുണ്ട്, അതിൻ്റെ സൗണ്ട് എഫക്റ്റ് ചെറുതായിട്ട് മാറ്റാം. നമ്മളിപ്പോൾ എടുക്കുന്നൊരു വീഡിയോ അല്ലെങ്കിൽ സ്ക്രീൻ റെക്കോർഡ് ആക്കിയിട്ട് അല്ലെങ്കിൽ ഡൗൺലോഡ് എടുക്കുന്ന ഒരു വീഡിയോ, കോമഡി വീഡിയോ ഫുള്ളായിട്ട് ഇടാണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അത് എങ്ങനെയാണോ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്, നമ്മുടേതായ ക്രിയേറ്റിവിറ്റി നമ്മൾ എങ്ങനെയാണോ അതിൻ്റെ അകത്ത് കൊണ്ടുവരുന്നത്, അതിനനുസരിച്ചാണ് youtube മോണിറ്റൈസേഷൻ കിട്ടുന്നത്. പക്ഷേ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതേപോലെ തന്നെ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ ഇന്ന് പെട്ടെന്ന് ഇവിടെ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് മോണിറ്റൈസേഷൻ കിട്ടില്ല, എന്നെ വന്ന് തെറി വേണ്ട കാര്യമില്ല. എഡിറ്റ് ചെയ്യേണ്ടത് അതേതായ രീതി, അതായത് നമ്മുടെ കണ്ടന്റിനായിരിക്കണം. അതായത് നമ്മളിപ്പം ചെയ്യുന്ന ആളുടെ വീഡിയോയ്ക്കായിരിക്കണം ഇൻവോൾവ്മെന്റ് കൂടുതൽ. എന്നിരുന്നാലും നല്ല ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന videos ചെയ്ത ഒരുപാട് ചാനലിലെ videos നമുക്ക് നമ്മുടെ ചാനൽ എടുത്തിട്ടിട്ട് നമുക്ക് ചെറിയ റിയാക്ഷൻ വീഡിയോ ആയിട്ടോ കൊളാബായിട്ടോ ഒക്കെ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചാനലിൽ ഐഡിയ പൂർവ്വം വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതിനനുസരിച്ച് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സങ്കടം പറയുന്നുണ്ട്, എൻ്റെ ചാനലൊന്നും ആവുന്നില്ലേ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, നമ്മൾ നമ്മുടെ ചാനലിനകത്തോട്ട് റീയൂസ്ഡ് ആയുള്ള കണ്ടന്റ് എടുത്തിരുന്നു. മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാരുടെ ചാനലിനകത്ത് ഞാൻ കുറേ videos സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ തരുമ്പോഴേ റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ടാവും. അപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് ഉള്ള വീഡിയോയ്ക്ക് നല്ല വ്യൂ ഉണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മുടെ വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല, മറ്റുള്ളവരെ കുറ്റം പറയുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ ചാനൽ ചില ആൾക്കാർ നമുക്ക് ചാനൽ ചെക്ക് ചെയ്ത് തരും. ചെക്ക് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും ഇന്നതൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ചാനൽ ചെക്ക് ചെയ്തെന്ന് കഴിയുമ്പോൾ നമ്മൾ പറയുമല്ലോ, ഓൾറെഡി നമ്മൾ സെറ്റിങ്സ് എല്ലാം ക്ലിയർ ആക്കി കഴിഞ്ഞതിന് ശേഷം കാര്യങ്ങൾ പറയും, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ കണ്ടന്റിന് ഇന്നത് പ്രശ്നമുണ്ട്, തമ്പനയിൽ പ്രശ്നമുണ്ട്, കണ്ടന്റ് പ്രശ്നമുണ്ട്, ഇതൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്തിട്ട് ഇവർ നമ്മളടുത്ത് വന്നിട്ട് പിന്നെയും കുറ്റം പറയും, ചേട്ടൻ ചെക്ക് ചെയ്തു പക്ഷേ എൻ്റെ ചാനലിൽ വ്യൂ വന്നിട്ടില്ല, എന്താണ് പ്രശ്നം? നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇവർ ചെയ്യുന്നില്ല. കാരണം തമ്പനയിൽ നന്നാക്കി, ക്യാപ്ഷൻ നന്നാക്കി, പക്ഷേ കണ്ടന്റ് ഗുണമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ കണ്ടന്റ് ഗുണമില്ലാന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, നമുക്കത് ചെയ്ത ഒരു രീതിയിലും പറ്റത്തില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വീഡിയോ നല്ല രസമുള്ള videos എടുത്തിട്ട് നിങ്ങൾക്ക് റിയാക്ഷൻ വീഡിയോ Colab ചെയ്തിട്ടോ എന്താ പറയുക Greenscreen ചെയ്തിട്ടൊക്കെ ആയിട്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. പക്ഷേ അത് ചെയ്യുമ്പോൾ അത് ചെയ്യേണ്ട രീതി ചെയ്യണം. എന്താ പറയുക, എല്ലാത്തിനും ഒരു ഇതുണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് ലക്ഷക്കണക്കിന് എന്താ പറയുക ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുകൾ ഇതേപോലെ തന്നെ Greenscreen ചെയ്യുന്ന ചാനലുകളുണ്ട്, മോണിറ്റൈസേഷനായിട്ട് വരുമാനം മേടിക്കുന്ന ചാനലുകളുണ്ട്. അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പറ്റത്തില്ല? നിങ്ങൾ ആലോചിക്കണം. അതേപോലെ തന്നെ ഗെയിമിംഗ് ചാനലുകൾ. പിന്നെ നമുക്ക് എന്താണോ കഴിവ്, നിങ്ങൾ മറ്റുള്ളവരുടെ കഴിവ് നോക്കിയിട്ടല്ല നമ്മൾ വീഡിയോ ചെയ്യേണ്ടത്. നമ്മുടെ കഴിവ് എന്താണോ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ചെയ്യണം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോൻ്റെ അകത്ത് നമുക്ക് വീഡിയോ ചെയ്തിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ 2-3 കൊല്ലം നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫേസ് കാണിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യാം. ഇവിടെ കുത്തിരുന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നാൽ മതി. എന്നാൽ തന്നെ നിങ്ങളുടെ ഫേസ് കാണിച്ചുകൊണ്ട് ആ വീഡിയോ സൈഡിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും അതിനെക്കുറിച്ച് രണ്ട് വാക്ക് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ ആയിരിക്കും നമ്മുടെ വീഡിയോയ്ക്കല്ല ആൾക്കാർ വ്യൂ വരുന്നത്. ആ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്ന ആ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ടായിരിക്കും ആൾക്കാർ വരുന്നത്. പക്ഷേങ്കിൽ ആ ഒരു വീഡിയോയ്ക്ക് എന്ത് ചെയ്യും, നല്ല രീതിയിലുള്ള റീച്ച് കിട്ടും.
നിങ്ങൾ ശ്രമിച്ച് നോക്കിയാൽ അറിയാം. നിങ്ങൾ ഒരു രീതിയിൽ രക്ഷപ്പെടാത്ത ചാനലാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വരുമാനം ഉണ്ടാവും. നല്ല രീതിയിൽ വരുമാനം, ഞാൻ ഇത് വെറുതെ പറയുന്നതല്ല, തമാശ പറയുന്നതല്ല, നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരുപാട് ചാനലുകൾ എനിക്കറിയാം. നല്ല രീതിയിൽ എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് വരുമാനം ഉണ്ടാക്കുന്ന ചാനലുകൾ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഇപ്പൊ ചില ആൾക്കാരുടെ ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. കാരണം അവരെ കൊണ്ട് ഒരു രീതിയിലും 2-3 കൊല്ലം കഴിഞ്ഞിട്ടും ചാനൽ ക്രിയേറ്റ് ആക്കിയിട്ട് ഒരു രീതിയിലും രക്ഷപ്പെടാത്ത, ഞാൻ പല രീതിയിലും പറഞ്ഞു കൊടുത്തിട്ട് രക്ഷപ്പെടാത്ത ചാനലുകളുണ്ട്. അവർക്ക് ഈ ഒരു സംഭവം വിജയിക്കുന്ന കാര്യത്തിൽ 100%, കാരണം വിജയിക്കാണ്ടിരിക്കാൻ വേറെ വഴിയില്ല. കാരണം ഇതാണ് മറ്റുള്ളവരുടെ കണ്ടന്റാണ്, നല്ല വൈറലായ കണ്ടന്റുകളാണ് നിങ്ങൾ ഇടുന്നത്. അതുകൊണ്ട് എന്തായാലും നിങ്ങളുടെ ചാനൽ കയറും അത്. അപ്പൊ എന്നാൽ ഈ ഒരു സംഭവം നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. തമാശ പറയുന്നതല്ല, കാര്യമായിട്ട് പറയുന്നതാണ്. എനിക്കൊരു വീഡിയോ ഇന്നൊരു ഞായറാഴ്ചയാണ്, ഞായറാഴ്ച ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഇട്ടതല്ല. കാരണം ഞാൻ ഇന്നലെ രാത്രിയിലൊക്കെ ആലോചിച്ച സമയത്ത് മനസ്സിലായതാണ്, നമ്മളെ കണ്ടന്റിൽ നമ്മൾ വിജയിക്കുന്നതിന് നമുക്ക് മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്തിട്ട് നമുക്ക് വിജയിച്ച് നമുക്ക് അതിനകത്ത് വരുമാനം ഉണ്ടാക്കാനാവും. അതാണ് നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കാൻ അത്ര കഷ്ടപ്പാടോ കാര്യങ്ങളൊന്നും ഇല്ല താനും. പക്ഷെ അത് ചെയ്യേണ്ട സമയത്ത് കറക്റ്റായിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, സൂക്ഷിച്ച് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തിയേക്കുക. അടുത്തുള്ള നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ എന്നാലും അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.